കോട്ട് കോളറല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇങ്ങനെ തയ്ച്ച് കിട്ടിയാൽ പോരെ? സാലി റോസിൻ്റെ കൂട്ടുകാരെ, നമുക്കൊരു കോട്ട് കോളർ തയ്ച്ച് തുടങ്ങാം. ഇത് ഞാൻ കട്ടിങ് ഒക്കെ ചെയ്ത് വെച്ചേക്കുന്ന ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടുമാണ്. അപ്പം ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടിലാണ് നമ്മളിപ്പോൾ ആദ്യം മെഷർമെൻറ്റുകളെല്ലാം നിങ്ങളെ കാണിച്ചെടുക്കുന്നത്. അപ്പം ഇത്ര നമുക്ക് നോക്കാം. ഫ്രണ്ട് പാർട്ട് കട്ട് നമ്മൾ കൈക്കുഴിയെല്ലാം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാൻ ഇതിൻ്റെ നെക്ക് എടുക്കുന്നത് ഒരു മൂന്നര എടുക്കുക നെക്ക് കേട്ടോ. കണ്ടല്ലോ, കറക്റ്റ് മൂന്നര. അപ്പം എനിക്ക് സ്വല്പം വലിപ്പമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ മൂന്നര എടുത്തത്. ഇച്ചിരി ചെറിയ ആൾക്കാരാണെങ്കിൽ മൂന്നേകാല് മൂന്ന് വരെ എടുത്താൽ മതി. ഇറക്കം ഇറക്കവും സത്യത്തിൽ മൂന്നര എടുത്താൽ മതി. ഞാൻ നാല് വരെ എടുത്തിട്ടുണ്ട്. മൂന്നര ഒരു ആവറേജ് കേട്ടോ. ഞാനൊരു നാല് എടുത്തിട്ടുണ്ടേ. നിങ്ങൾ നാലെടുക്കണം ഞാൻ ഒരിക്കലും പറയത്തില്ല. അപ്പം ഇറക്കവും നിങ്ങൾ മൂന്നര എടുക്കുക. കഴുത്തിൻ്റെ അകലം എന്ന് പറയുന്നൊരു മൂന്നേ കാലും എടുത്തിട്ട് ഈ നെക്ക് എങ്ങനെ വരയ്ക്കുന്ന നോക്കിക്കേ. യു ഷേപ്പിലല്ല, എന്നാൽ വിയും അല്ല, ഒരു ഈ ഒരു ഷേപ്പിൽ വരച്ചെടുക്കണേ. ഏറെക്കുറെ ഒരു വിയുടെ ഒരു ഒരു ഷേപ്പിലേക്കാണ് വരുന്നത്. അങ്ങനെ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഓർത്തോണം നിങ്ങൾ, ഞാൻ പറഞ്ഞ രണ്ട് കാര്യമുണ്ട്. ഇറക്കം നാലെടുക്കണം നിർബന്ധമില്ല, ഒരു മൂന്നേ മുക്കാൽ വരെ മാക്സിമം എടുത്താൽ മതി. ഈ നെക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ, അപ്പം ഫ്രണ്ട് പാർട്ടിൻ്റെ അത്യാവശ്യം പണി കഴിഞ്ഞു. ഇനി ഞാൻ ഇതുപോലെ ഒരു ക്യാൻവാസ് പേപ്പർ മടക്കിയെടുത്തേക്കുക. കണ്ടല്ലോ, ആ ക്യാൻവാസ് പേപ്പറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് നെക്ക് വെച്ച് ഇതങ്ങ് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പം പിന്നെ പ്രത്യേകിച്ച് ഇനി അളക്കാനൊന്നും പോകണ്ടല്ലോ. കണ്ടല്ലോ, അപ്പം അതൊന്നുകൂടെ ഒന്ന് കടുപ്പിച്ച് ഞാൻ വരയ്ക്കാം. ഇനി ചെയ്യേണ്ടത്, ഞാൻ എവിടുന്ന് അളവെടുത്തേക്ക് നോക്കിക്കേ. നെക്കിൻ്റെ ഈ ഭാഗത്തുനിന്ന് നമുക്ക് ഇടത്തരക്കാർക്ക് ഒരു എട്ടിഞ്ച് മതി, എട്ട് ഇഞ്ച് മതി. പക്ഷേ എനിക്ക് എട്ട് ഇഞ്ച് ശരിയാകത്തില്ല. എന്ന് വെച്ചാൽ കഴുത്ത് ഇറങ്ങണമെങ്കിൽ നമുക്ക് ഇച്ചിരൂടെ വേണം, തുറന്ന് കിട്ടണം. അതുകൊണ്ട് ഞാൻ എത്ര എടുത്തെന്നറിയോ? ഒൻപത് എടുത്തു. എന്നിട്ട് ഞാൻ ഈ നെക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റി. ഓർത്തോണേ, ഞാൻ ഒൻപത് എടുത്തു. സാധാരണ എട്ടാണ് എടുക്കുന്നത് എപ്പോഴും കേട്ടോ. ആ എവിടുന്ന് എട്ടെടുത്തെന്നും കണ്ടല്ലോ, അത് ഓർത്തോണം. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന തുണിയുടെ മിച്ചം വന്ന തുണിയിൽ തുണി മടക്കിയിട്ട് ഇത് വെച്ച് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ശ്രദ്ധിച്ചോണോ എങ്ങനെ ചെയ്തേക്കുന്നത്? മടക്കിയിട്ട തുണിയില, ഒറ്റ തുണിയിലല്ലേ. ഈ ക്യാൻവാസും മടക്കിയതാണ്, ഇതും മടക്കിയതാണ്. എന്നിട്ട് നമ്മൾ ഈ നെക്കിൽ നിന്നും കറക്റ്റ് രണ്ടര ഇഞ്ച് ഗ്യാപ്പിൽ ഫുള്ള്, ഇനി എന്ത് ഇറക്കം വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഒരു പതിമൂന്ന് ഇഞ്ച് ഇറക്കം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടം പോലെ, എട്ടിന് മേളിലേക്ക് ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനൊന്നൊക്കെ ആയാലും വിഷയമില്ല. എന്നിട്ട് ഞാനിത് കട്ട് ചെയ്തെടുത്തു.
ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തു, കണ്ടല്ലോ. അപ്പം അതേ അളവിൽ നമുക്ക് തുണിയും കൂടെ കട്ട് ചെയ്യാം. പക്ഷെ തുണി കട്ട് ചെയ്യുമ്പോൾ ഒരു ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് വെട്ടണം. എന്തിനു വേണ്ടിയാ? നമുക്ക് കവർ ചെയ്ത് ക്യാൻവാസ് കവർ ചെയ്ത് തയ്ക്കണ്ടേ, അതിന് വേണ്ടിയേ. ഇത് മാറിപ്പോകരുത്, കറക്റ്റായിട്ട് തന്നെ കഴുത്തും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഈ ഷേപ്പിൽ നമുക്ക് കിട്ടി. തുറന്ന് നോക്കുമ്പോൾ ഒരു സൂത്രം കാണാം, കണ്ടോ? രണ്ട് വശത്തും സ്വല്പം തുണി കുറവുണ്ട്, അത് സാരമൊന്നുമില്ല, നമുക്ക് അകത്തോട്ട് പോകേണ്ടതല്ലേ. അപ്പം ക്യാൻവാസ് കൃത്യമായിട്ടും ഈ തുണിയിലേക്ക് പശയുള്ള ഭാഗം ഫേസ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഈ സെൻറ്ററിൽ ആ മുമ്പ് ഞാൻ ഒൻപത് അടയാളപ്പെടുത്തില്ലേ, ആ ഒൻപതിലേക്ക് മാർക്ക്. ഒൻപതെന്ന് പറയുന്ന കഴുത്തേന്നല്ല, നെക്കിൻ്റെ മുകൾ ഭാഗത്തുനിന്ന്. കണ്ടല്ലോ ഞാൻ എങ്ങനെ ടേപ്പ് വെച്ച് അളന്നെന്ന്, എല്ലാം ശ്രദ്ധിക്കണം. എന്നിട്ട് ഈ കറക്റ്റ് നടുക്കൂന്ന്, കഴുത്തിൻ്റെ നടുക്കൂന്ന് ഒന്നര ഇഞ്ച്, ആ ഒന്നര ഇഞ്ച് എന്നുള്ളതും നമുക്ക് വലിപ്പം അനുസരിച്ച് വേരി ചെയ്യാം. ഒരു ഇഞ്ച് മാത്രം എടുക്കുന്നവരുണ്ട്, ഒന്നേ കാലുണ്ട്, ഒന്നരയുണ്ട്. അപ്പം ഞാനിത് ഒന്നരയ്ക്കും ഒന്നേ കാലിനും ഇടയ്ക്കുള്ളൊരു അളവിലാണ് എടുത്തേക്കുന്നത്. അവിടെ ഞാൻ അവിടുന്ന് ഇത് കണ്ടോ, ഒരു ഒരു കഷ്ടിച്ച് കാലിഞ്ച് ഗ്യാപ്പിൽ ഞാനൊരു വര വരച്ച് നിങ്ങളെ കാണിക്കുക. ഇങ്ങനെ വരയ്ക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി കൃത്യമായിട്ട് കാണിക്കുക. ഇവിടെ നിന്ന് ഞാൻ താഴോട്ട് ആ സെൻറ്ററിൽ നിന്നും ഒരു കാലിഞ്ചൊന്നും ഇല്ല, കാലിലും താഴെ ഒരു ഗ്യാപ്പ് എടുത്ത് ഇങ്ങനെ വി ഷേപ്പിൽ വരയ്ക്കുക. ഇത്രയും ഞാൻ വരച്ച് കാണിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ തുടക്കക്കാർക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടിയാണ്. എന്നിട്ടും എന്നെ കുറ്റം പറയുന്നവരുണ്ട് ഇഷ്ടം പോലെ. അതുപോട്ടെ, അതെന്നും അങ്ങനല്ലേ. കണ്ടോ, ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന പെന്നുകൊണ്ട് കാണിച്ച അതേ ഡിറക്ഷനിൽ നമുക്ക് തയ്ച്ചു വരണം. അതിന് മുമ്പ് ചില പണികൾ ഞാൻ ചെയ്തു. എന്താ, അതിൻ്റെ പശയുള്ള വശം തുണിയിലേക്ക് വെച്ച് അയൺ ചെയ്തെടുത്തു. അതുപോലെ തന്നെ അരിക് ക്യാൻവാസ് പേപ്പറിലേക്ക് അടിച്ചു കൊടുത്തു. അതൊന്നും കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ കോളറിൻ്റെ കോളറൊക്കെ നെക്ക് റൗണ്ട് കോളർ ഇഷ്ടം പോലെ തയ്ച്ച് നിങ്ങൾ കണ്ട് മടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ കൃത്യമായിട്ട് ഇങ്ങനെ വെക്കണം, കറക്റ്റ് കഴുത്തേൽ വെക്കണം. എന്നിട്ട് കണ്ടോ, ഇതൊക്കെ ഷാർപ്പായിട്ട് ഇരിക്കണം. അങ്ങനെ ഇരിക്കണേ നമുക്ക് എന്ത് ചെയ്യണം? കുഞ്ഞു കളിച്ചാൽ മതിയോ? നമുക്ക് പിൻ കുത്തണം അല്ലേ? നമുക്ക് ഇവിടെയും ഈ സെൻറ്ററിലും മറുവശത്തും ഓരോ പിൻ കുത്താം. അപ്പം അവിടെ രണ്ടും നമ്മൾ കൃത്യമായിട്ട് വെച്ചിട്ട് ആ നെക്ക് വെച്ച് നമ്മൾ കറക്റ്റ് ചെയ്താൽ മതി. അപ്പം നമുക്ക് നല്ലതായിട്ട് കിട്ടും. നമുക്ക് എന്നിട്ട് ഈ കാണിച്ചേക്കുന്ന അടയാളത്തിലൂടെ തയ്ക്കണം. നടുക്ക് അടിയിലൂടെ ഒരു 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 നടുക്കൂടെ പിൻകുത്തണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് സെൻറ്റർ തമ്മിൽ ഒരുപോലാണെന്ന് നോക്കിയിട്ട് അവിടെ പിൻകുത്തിയിട്ടേ തുടങ്ങാവൂ കേട്ടോ. എന്നിട്ട് ഞാൻ ആ കാണിച്ച പോയിന്റ് ഇത് കണ്ടോ, ഇച്ചിരി താഴോട്ട് ആ കാലിഞ്ച് അടിച്ച് താത്തിട്ട് കറക്റ്റ് ലൈനിലൂടെ നമ്മൾ തയ്ച്ച് വരിക. അവിടെ വന്ന് കുത്തി നിർത്തി ഒരു ചെറിയ വി ഷേപ്പിൽ, ഇതൊക്കെ ഈ പറയുന്ന പേരേ ഉള്ളൂ, വളരെ ചെറിയ വലിപ്പമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ തിരിച്ച് തയ്ച്ച് നമുക്ക് എടുക്കാം.
സമയം രാത്രി പത്തരയായി. നിങ്ങളെ കോട്ട് കോളർ കോട്ടിൻ്റെ കോളർ കാണിക്കണമെന്ന് ആഗ്രഹം തോന്നിയാൽ പിന്നെ തയ്ക്കാതിരിക്കാൻ പറ്റുമോ അല്ലേ? അങ്ങനെ ഞാൻ പറഞ്ഞ പോയിന്റിൽ കുത്തി നിർത്തി മുന്നോട്ട് ഒരു കെട്ടിട്ട് തന്നെ നിർത്തണം. കാരണം അവിടെ ക്ലോസാണ്, അത്രയും നമുക്ക് അങ്ങനെ ടൈറ്റായിട്ട് കിട്ടേണ്ടത്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി തിരിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഒരു മൂന്ന് പോയിൻ്റൂടെ ഒന്ന് തയ്ച്ചെടുക്കുവാണേ. കണ്ടോ, തയ്ച്ച് കിട്ടിയത് ഞാൻ നിങ്ങളെ അടുത്ത് കാണിക്കാവേ. നോക്കിക്കേ, ആ വരച്ചേക്കുന്നതും തയ്ച്ചേക്കുന്നതും കണ്ടോ ഷാർപ്പായിട്ട്. ഇപ്പം ഞാൻ ഈ കൈ പിടിച്ചേക്കുന്ന അവിടെ ഉണ്ടല്ലോ, അവിടെ നമുക്കിനി ഓരോ കട്ടിട്ട് കൊടുക്കണം. കണ്ടോ, കത്രികയ്ക്ക് കട്ടിട്ട് കൊടുക്കുന്ന ഒരിക്കലും നമ്മുടെ തയ്യലെ ചെന്ന് കൊള്ളരുത്. കൊണ്ടാൽ അവിടെ നിന്ന് മുറിഞ്ഞു പോകും കേട്ടോ. തയ്യലെ കൊള്ളരുത്, എന്നാൽ കറക്റ്റായിട്ടൊരു കട്ട് വരികയും ചെയ്യണം. എന്നിട്ട് ഇതും അതുപോലെ തന്നെ ആ വിയുടെ നടു സെൻറ്റർ വരെ നമുക്ക് കട്ട് ചെയ്യാം. എന്നിട്ട് വിയുടെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടുള്ള ചെറിയ ഷേപ്പിൽ ഓരോ ചെറിയ കട്ടിട കൊടുക്കണം, എന്നാലേ തിരിച്ചു വരത്തുള്ളൂ. അതുപോലെ ഈ കോർണറൊക്കെ നമുക്കൊന്ന് നീള നീണ്ടു നിൽക്കുന്ന കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ചെറിയ വി വളരെ ചെറുതായിട്ടാണ് ഇത് ഇത് ഇടണം കേട്ടോ. കാരണം അഴിഞ്ഞു പോവും. അഴിഞ്ഞു പോയിട്ടുണ്ട് എനിക്ക് നേരത്തെയൊക്കെ. ഞാൻ തയ്ക്കുമ്പോൾ പല തവണയും ഇങ്ങനെ ഇത്രയും നമ്മൾ ശ്രദ്ധിച്ച് ചെയ്താലും സ്റ്റിച്ചിൻ്റെ അവിടെ അത്ര ഇട കാണുകയില്ല. നമ്മൾ വലിയ കട്ടിട്ടൊക്കെ വലിയ ഷേപ്പിലൊക്കെ ചെയ്ത് കഴിയുമ്പം അരിക് അഴി അഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഒത്തിരി ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഇവിടെ രണ്ടും മറിച്ചിട്ട് ആ പോയിൻ്റ് കറക്റ്റാക്കി എടുക്കണം. എന്തെങ്കിലും വല്ല സ്കെയിലിൻ്റെ മൂലയോ പെന്നോ പെൻസിലോ വല്ലതും വെച്ച് നമുക്കത് മറിച്ചിടാം. ഇപ്പം കിട്ടിയ ഷേപ്പ് കണ്ടോ നിങ്ങൾ? കണ്ടോ? അത് ഇത്രയും കറക്റ്റായിട്ട് കിട്ടണം. കിട്ടിയില്ലെങ്കിൽ നമ്മുടെ കോളറൊക്കെ എന്തോ പോലെ ഇരിക്കും. ഇനി നമ്മൾ ആ ഇപ്പോൾ ഷേപ്പിൽ നമ്മൾ മറിച്ചിട്ടില്ലേ, അവിടെ ഒന്ന് പതിച്ചടിക്കാം അരിക്. അത് ആ പതിച്ചടിക്കുന്നതൊക്കെ കറക്റ്റ് പോയിന്റിൽ കുത്തി നിർത്തി കൃത്യമായിട്ട് ചെയ്യണം കേട്ടോ. നമുക്കതൊന്ന് ചെയ്തെടുക്കാം. നിങ്ങൾ മറിച്ചിട്ടപ്പം കണ്ടോ ഇവിടെ ചുളിവില്ലാതെ വന്ന കണ്ടോ? എങ്ങനെ ചുളിവില്ലാഞ്ഞെന്നറിയാവോ? ആ കട്ടൊക്കെ അത്രയും കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടാണ്. അല്ലേ ചുളുങ്ങി ഒരു വല്ലാത്ത രൂപത്തിലിരിക്കും. നമ്മൾ തയ്ച്ചാൽ ഒരു വൃത്തിയും കാണുകയില്ല. അതൊക്കെ ശ്രദ്ധിച്ച് നിങ്ങളെ തുടക്കക്കാരാ കാണുന്നെങ്കിൽ ഒരു കാരണവശാലും നല്ല തുണി ചെയ്യരുത്. എന്തെങ്കിലും വില കുറഞ്ഞ മോശം തുണിയിൽ ചെയ്ത് ശീലിക്കണം. ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്ത് പഠിക്കണം. പഠിച്ചിട്ടേ നിങ്ങൾക്ക് നിങ്ങളുടെ തുണിയിലേക്ക് തയ്ച്ചു തുടങ്ങാവൂ. നമ്മളിനി ബാക്കി ആ ഇപ്പം ഈ തയ്ച്ച് തയ്ച്ചതിൻ്റെ ബാക്കി നിന്ന ഭാഗമില്ലേ തുറന്ന് കിടന്നിടം, അത് രണ്ടൊന്ന് ചുമ്മാ ഒന്ന് ക്ലോസ് ചെയ്ത് അവിടം വരെ കൊണ്ട് തയ്ച്ച് നിർത്തുന്നു. ഈ ഭാഗവും തയ്ക്കുന്നു. പിടി കിട്ടിയല്ലോ. അടിച്ച് മറിച്ചിടമല്ല, അവിടെ കട്ട് ചെയ്തതിൻ്റെ ബാക്കി ഭാഗമില്ലേ അവിടെ നമുക്കിങ്ങനെ ഒന്ന് ഒരടി പഠിക്കാം. ഇത് ഒറ്റയടിക്ക് പെട്ടെന്ന് മനസ്സിലാകത്തില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം വീഡിയോ കാണണം. കണ്ട് പഠിച്ചതിന് ശേഷമേ ചെയ്യാവൂ കേട്ടോ. അതുപോലെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ ഏതെങ്കിലും റഫായിട്ട് നിങ്ങൾ വലിയ വിലയില്ലാത്ത തുണി ചെയ്ത് പഠിക്കണം. കോട്ടൺ തുണി ചെയ്ത് പഠിക്കുക, അപ്പോൾ എളുപ്പമുണ്ട് തയ്ക്കാൻ. എന്നിട്ട് നമ്മൾ ഇവിടെ എല്ലാം ഒന്ന് ലെവലാക്കി എടുക്കാം. എന്നിട്ട് ഞാൻ ഈ അകത്തോട്ട് മറിച്ച പീസും ഈ ഷോൾഡറിലൊന്ന് കൂട്ടിയടിക്കുവാണേ.
ഇത്രയും വരെ മനസ്സിലായില്ലേ? എക്സ്ട്രാ നിൽക്കുന്നതെല്ലാം ഒന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒരു ഒരു കാലിഞ്ച് ഞാൻ ഈ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണേ അരികിൽ നിന്ന്. ഓക്കെ, ഇത്രയും പിടി കിട്ടിയില്ലേ? അപ്പോൾ ഇനി ഇത് ബാക്ക് പാർട്ട് ബാക്ക് പാർട്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് എന്നാ ചെയ്യാനുള്ളത്, ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ട് ചെയ്ത് അതേ അളവിൽ നമ്മൾ എത്ര ചെയ്തിരുന്നത്, മൂന്നരയല്ലേ? ആ മൂന്നര കൃത്യം മൂന്നര നമ്മൾ അടയാളം കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ നമുക്കൊരു മുക്കാലിഞ്ച് മതി, ഒരു ഇഞ്ചിനും മുക്കാലിഞ്ചിനും ഇടയ്ക്ക്. അത് ഒന്ന് മാക്സിമമാണ്, അത്ര അത് ഒട്ടും കൂടുതൽ വെട്ടരുതേ, മുക്കാലോ ഒന്നോ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നു. ഇതിൻ്റെയും സൈഡ് ഒരു കാലിഞ്ച് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. എന്നിട്ട് നമ്മൾ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്തോട്ട് ഇപ്പം തയ്ച്ച ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം വെച്ച് തയ്ക്കുക. രണ്ടാമത്തെ വശവും നമുക്കതുപോലെ തയ്ച്ചെടുക്കാം. രണ്ട് പ്രാവശ്യം തയ്ക്കണേ, കറക്റ്റായിട്ട് വെച്ച് തയ്ക്കണം. ആ ഷോൾഡർ കൂട്ടി പിടിപ്പിക്കുമ്പോഴും ശ്രദ്ധിക്കണം, അവിടെ ഒരുപോലെ ഇരിക്കണം, അല്ലെങ്കിൽ കഴുത്തിൻ്റെ വലിപ്പമൊക്കെ മാറും. ഇനി നമ്മൾ എന്ത് ചെയ്യണം നോക്കിയാൽ, നമ്മുടെ പണി അതൊക്കെ തീർന്നിട്ട് നമ്മൾ ഈ ഫ്രണ്ട് ഭാഗം തയ്ച്ചതിനെ കൂട്ടിച്ചേർത്ത് ഷോൾഡറിലെ ഇതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് എല്ലാം നമുക്ക് ഒരുപോലെ ചേർത്ത് വെക്കാം. ഒരു കാര്യം കൂടെ, ബാക്ക് പാർട്ടിൻ്റെ സെൻറ്ററും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇവിടെ മടക്കുള്ളതുകൊണ്ട് എളുപ്പമാണ് നമുക്ക് തിരിച്ചറിയാൻ. കട്ട് ചെയ്യണേ, മറക്കല്ലേ, വേണ്ടതാണേ. എന്നിട്ട് നമുക്ക് നമ്മൾ സാധാരണ കോ കോളർ തയ്ക്കത്തില്ലേ, റൗണ്ട് കോളർ എന്ന് പറഞ്ഞ പോലെ എവിടെ മുതൽ അളക്കെന്ന് നോക്കിയേ, ആ ഒന്നര ഇഞ്ച് മാറ്റി തയ്ച്ചത് ഒഴികെയുള്ള ബാക്കി ഭാഗം കൃത്യമായും ഒരു കാലിഞ്ച് ബാക്കിലേക്ക് വെച്ച് നമ്മൾ തയ്ക്കുക. ഒൻപത്, കറക്റ്റ് ഒൻപത് കൊണ്ടെനിക്കിത്. അപ്പോൾ ആ കറക്റ്റായിരിക്കണം നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഒമ്പതെന്ന് പറഞ്ഞാൽ ഒമ്പത്, ഒമ്പത് ആ ഒമ്പതിൻ്റെ ബാക്കിലേക്ക് ഒരു പോയിന്റ് കുറവാണെങ്കിൽ അങ്ങനെ അങ്ങനെ വേണം നമ്മൾ ആ അളവെടുക്കാൻ. പക്ഷേ ഈ ക്യാൻവാസ് പേപ്പർ മടക്കി ഞാൻ എടുത്ത കണ്ടോ, എങ്ങനെ ക്യാൻവാസ് പേപ്പർ ഇരിക്കുന്നത് കണ്ടല്ലോ. ഇത് ഫോൾഡഡ് സൈഡാണ്, ഇപ്പോൾ ഓപ്പണാണ്. അതിൽ നമുക്ക് ആ ഒൻപതും ഒരു അര ഇഞ്ച് കൂടെ എക്സ്ട്രാ കിട്ടണം. അത്രയും തുണി ഉണ്ടെങ്കിലേ, തുണിയല്ല ക്യാൻവാസ് ഉണ്ടെങ്കിലേ നമുക്ക് കോളർ തയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതും ഒരു അര ഇഞ്ച് എക്സ്ട്രാ ഉണ്ട് എനിക്ക് കേട്ടോ.
അപ്പം നമ്മളാ കറക്റ്റ് ആ അളവൊന്ന് ഓർത്ത് വെക്കണം, എത്ര നമുക്ക് വേണ്ടെന്നുള്ളത്. ഇനി ഈ ക്യാൻവാസിൻ്റെ വിഡ്ത്തെന്ന് പറയുന്നത് നമുക്കൊരു നാലിഞ്ച് നാലര ഇഞ്ച് മാക്സിമം മതി കേട്ടോ. ഇതൊരു നാലര ഇഞ്ച്, അത് മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ആ ഒൻപതെന്നുള്ള പോയിൻ്റ് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തുക. ഒൻപതെന്നുള്ള മെഷർമെൻറ്റ് നമ്മൾ ആദ്യം അടയാളപ്പെടുത്തി. ഇവിടെ നോക്കിയേ, ഇവിടുന്ന് ഈ ഓപ്പൺ ഭാഗത്തുനിന്ന് രണ്ടര ഇഞ്ച് മേലോട്ടല്ല അളക്കണ്ട, താഴെ രണ്ടര ഇഞ്ച്. ഈ രണ്ടര വേരി ചെയ്യാം. രണ്ടര രണ്ട് വരെ ആയാലും കുഴപ്പമില്ല, രണ്ടാണേലും മതി. ഞാൻ രണ്ടര എടുത്തു. ഇവിടെ മൂന്നര എടുത്തു, കണ്ടല്ലോ. ഇവിടെ മൂന്നര എടുത്തേ, മാറിപ്പോകലെ. ഇവിടെ രണ്ടര, അവിടെ മൂന്നര. അവിടെ നിന്നൊരു മൂന്നിഞ്ച്. ഇതൊരു നോർമൽ കണക്കാണ്. ഒരുവിധപ്പെട്ടവരുടെ എല്ലാം ഈ ഇപ്പം പറഞ്ഞ ഈ കണക്കെല്ലാം സെയിമാണ്. ഇതിങ്ങനെ തന്നെ ഓർത്ത് വെച്ചാൽ മതി, അല്ലാതെ വേറെ എനിക്കിത്ര അങ്ങനെ ഒരു കണക്കില്ല. ഇനി ഞാൻ ഈ കണ്ടെത്തിയേക്കുന്ന രണ്ടരയിൽ നിന്ന് ഈ പോയിന്റിലേക്ക് നമുക്കൊരു ചെറിയൊരു വളവോടുകൂടി ഇത് വെച്ച് വരയ്ക്കാം. കേർവ്, നമ്മുടെ ഫ്രഞ്ച് കേർവ് വെച്ച് വരയ്ക്കുമ്പോൾ അത് കറക്റ്റ് കിട്ടും. കണ്ടോ, ഇത് സ്ട്രെയിറ്റ് ലൈനാണോ അതുമല്ല, എന്നാൽ വലിയ വളവാണോ അതുമല്ല. ആ രീതിയിൽ നമുക്ക് വരച്ചെടുത്തു. ഇനിയും ഇവിടെ ഈ ഈ രണ്ടര എന്ന് പറയുന്ന ആ പോയിന്റിൽ നിന്ന് ഒരു ഒരു അര ഇഞ്ചൂടെ നീക്കി വരയ്ക്കണം. എന്തിനറിയോ, നമ്മുടെ കോളറിൻ്റെ ഈ അരികെ നിൽക്കുന്ന നമ്മുടെ പുരുഷന്മാരുടെ ഷർട്ടിൻ്റെ കോളർ പോലെ ഇങ്ങനല്ലേ നിൽക്കുന്നത്. അപ്പം ഒരു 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 അര ഇഞ്ച് അങ്ങോട്ട് നീക്കി വരച്ചിട്ട് അടിയിലും അര ഇഞ്ച് കയറ്റി ചെറിയ തോതിൽ ഒരു ഷേപ്പ് കൊടുത്ത് വരച്ചു അടിയിലും. ഇത്രയും മനസ്സിലായില്ലേ? കട്ട് ചെയ്തെടുക്കട്ടെ. കട്ട് ചെയ്യുന്നതിന് മുമ്പ് എന്നും പറയുന്ന പോലെ നമ്മൾ പിൻകുത്തണേ. പിൻകുത്തിട്ടേ കട്ട് ചെയ്യാവൂ. എന്നിട്ട് നമുക്ക് അതേ ഷേപ്പിൽ കറക്റ്റായിട്ട് കട്ട് ചെയ്യുന്നു. പിടി കിട്ടിയല്ലോ. ഇപ്പോൾ ഈ കട്ട് ചെയ്ത് കൊണ്ട് കൊണ്ട് നിർത്തിയ പോയിന്റിൽ രണ്ടരയാണ്. അവിടുന്ന് ഒരു അര ഇഞ്ച്, അത് ഉണ്ടെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച് വരെ മുന്നോട്ട് നീട്ടിയെടുക്കാം. ഇപ്പോൾ ഈ കട്ട് ചെയ്യുന്നത് അര ഇഞ്ചിൽ അടിഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ക്യാൻവാസ് റെഡിയായി. നമ്മുടെ ഇനിയൊക്കെയുള്ള കാര്യങ്ങൾ മുഴുവനും നിങ്ങൾ കോളർനെക്ക് തയ്ക്കത്തില്ലേ, സെയിം പ്രൊസീജിയറാണ്, ഒന്നും അറിയാനില്ല. നമുക്കിനി എന്നാ ചെയ്യണ്ടേ? ഇതിനെ നമുക്ക് ഈ നമ്മുടെ തുണിയുടെ മോശം വശത്തേക്ക് വെച്ചിട്ട് നമ്മളിതിനെ പേസ്റ്റ് ചെയ്യുക, നമ്മളിതിനെ ഉറപ്പിക്കുക. അതിനുണ്ടല്ലോ, എനിക്ക് തുണിയില്ലായിരുന്നു, ഞാൻ എന്നാടുത്തെന്ന് നോക്കി, രണ്ട് പീസ് ചേർത്ത് വെക്കുക. രണ്ട് പീസ് ചേർത്ത് വെക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ നമുക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ ചേർത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ കട്ട, സോറി, ഈ നമ്മുടെ ഈ കൂട്ടിപ്പിടിപ്പിച്ച ഭാഗം എവിടെ നിൽക്കണം, കോളറിൻ്റെ സെൻറ്ററിലാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. എങ്കിൽ നമുക്കൊരു വൃത്തികേടുമില്ലത്, വൃത്തികേടായിട്ട് തോന്നത്തുമില്ല, ബാക്കിലല്ലേ വരുന്നത്. അതുപോലെ തന്നെ ഇനി ഒരു പീസ് ഫുൾ എടുക്കാനുണ്ട്, ഒരു പീസ് ഫുൾ എടുക്കാനില്ല എങ്കിൽ പോലും ഈ വെക്കുന്ന ഇതില്ലേ, ഇപ്പം ഈ വെക്കുന്നത്, ഇപ്പം വെക്കുന്നതേ വേണം നമ്മൾ വൃത്തിയായിട്ട് വെക്കാൻ കേട്ടോ, അതോർത്തോണേ.
എന്നിട്ട് ഞാൻ എന്താ ആലോചിച്ചെന്നറിയാവോ, എനിക്കാകെ ഇത്രയേ ഉള്ളൂ തുണി. ഇത് നേരത്തെ എങ്ങാണ്ട് വാങ്ങിച്ച് കിടന്നൊരു കട്ട് പീസാണ്. നല്ല തുണിയാണ് കേട്ടോ, ആണുങ്ങളുടെ ഷർട്ടിൻ്റെ തുണി പോലത്തെ നല്ല തുണിയായത്. അപ്പോൾ ഒരെണ്ണം തയ്ച്ചേക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ്. അപ്പം നമുക്ക് ഇത് തികഞ്ഞല്ലോ, ഇത്രയേ ഉള്ളൂ എനിക്ക് തുണി. ഇനി ബാക്കിയുള്ളതൊക്കെ ചെറിയ ചെറിയ തുണികളാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എന്നും പറയുന്ന പോലെ ആദ്യം വെച്ച നമ്മൾ ആദ്യം ഫിറ്റ് ചെയ്ത ആ പിടി ഓ എന്താ പേസ്റ്റ് ചെയ്ത ക്യാൻവാസിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ നമുക്കൊന്ന് ഇതിലോട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അയൺ വേണം ബോക്സ് വേണമെന്നില്ല, ഉണ്ടെങ്കിൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് ഞാനൊന്ന് ചെയ്യുക. ഇത്രയും മനസ്സിലായില്ലേ എവിടെ ചെയ്തേക്കുന്നത് മനസ്സിലായല്ലോ? ആ മുമ്പേ വന്ന കറക്റ്റ് ട്രയാങ്കിൾ പോലെ നിൽക്കുന്ന ഭാഗമല്ല, അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമുക്കിത് ഒന്ന് ഫിക്സ് ചെയ്യാം. നമുക്കൊരു കാര്യം ചെയ്യാം, ചിലർ തയ്ച്ചെടുക്കും ഇത്. ഞാൻ തയ്ക്കാറില്ല, ഞാൻ പശ വെച്ചാണ് എടുക്കുന്നത്. പശ വെച്ചെടുക്കുന്നത് നല്ലതും വൃത്തിയുള്ളതും. പശ വെച്ച് തന്നെ ഒട്ടിച്ചോ നിങ്ങൾ. ഈ ഫെവിക്കോള, പഴയ ഫെവിക്കോളം കണ്ടിരുന്ന ഒരു ചെറിയ ചെറിയ തോതിലൊരു സ്വല്പം അതിലൊന്ന് തൂത്ത് കൊടുത്താൽ മതി, പെട്ടെന്ന് ഒട്ടിക്കോളും. എന്നിട്ട് നമുക്കിതെല്ലാം ഒന്ന് ഫിക്സ് ചെയ്യാം. വേറെ എങ്ങും ബാക്കി തുണിയൊന്നും പറ്റിക്കല്ലേ. ഇപ്പം അത്രയും പണി കഴിഞ്ഞില്ലേ. ഇങ്ങനെ ഞാൻ ഈ കാണിച്ച ഭാഗത്തൂടെ അടിക്കാൻ പോവാ ഇനി മെഷീനേൽ. നോക്കിക്കോണേ, നോക്കിക്കേ എവിടുന്നാണ് തുടങ്ങിയേക്കുന്നത് കണ്ടല്ലോ. ആ മടക്കിയ കറക്റ്റ് പോയിന്റിൽ നിന്നും ഈ ട്രയാങ്കിൾ പോലെ നിൽക്കുന്ന കൂർത്ത വശത്തിൻ്റെ അവിടെ അവിടെ വരുമ്പോൾ ഞാനൊരു കൊച്ചു പണി കാണിക്കാൻ പോണേ. ഒരു നൂലെടുത്തിട്ടേ ഒരു നൂലെടുത്തിട്ട് മടക്കി ഈ ഇതിൻ്റെ അടിയിലോട്ട് കയറ്റി വെക്കും. എവിടെ വെച്ചെന്നറിയാവോ? ഈ രണ്ട് തുണികളുടെ ഇടയ്ക്കായിട്ട് കണ്ടോ, രണ്ട് തുണികളുടെ ഇടയ്ക്കായിട്ട് ആ സൂചിക്ക് അടിയിലായിട്ട് വെച്ചിട്ട് നമുക്ക് അവിടെ ഒരു പോയിന്റ് കുത്തി നിർത്തി. എന്നിട്ട് ഈ തു ഈ നൂലിനെ എങ്ങോട്ടിടണമെന്നറിയാവോ? ഈ രണ്ടിൻ്റെ ക്യാൻവാസിൻ്റെയും അതിനടിയിൽ വെച്ചിരിക്കുന്ന തുണികളുടെ ഇടയ്ക്കോട്ട് കയറ്റിയിടാം. എന്തിനെന്ന് കാണിക്കാവേ. എന്നിട്ട് നമ്മൾ ക്യാൻവാസിൻ്റെ അരികിലൂടെ അടിച്ചു പോരുക. നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരിക്കും, എന്തെല്ലാം മെനക്കെട്ട പണിയല്ലേ. മെനക്കെടാതെ കാര്യങ്ങൾ നടക്കുമോ? നല്ല ഫാഷനിലൊക്കെ ഇടണം, മറ്റുള്ളവർക്ക് തയ്ച്ചു കൊടുക്കണം എന്നൊക്കെ ഉള്ളൊരു മെനക്കെടാതെ ഒരു കാര്യം നടക്കത്തില്ല അല്ലേ. ക്ഷമ, നല്ല ക്ഷമ വേണ്ട പണിയാ തയ്യൽ. ക്ഷമയും അതുപോലെ നല്ല ബുദ്ധിയോടുകൂടി ചെയ്യേണ്ട പണിയാ തയ്യൽ എന്ന് പറയുമ്പം ചിലർ പറയുമോ എനിക്ക് എന്നെ പഠിക്കാനൊന്നും പറ്റിയില്ല, അതുകൊണ്ട് എനിക്ക് തയ്ക്കാനും പറ്റ, അങ്ങനൊന്നും പറയല്ലേ. ഇവിടെ ഞാൻ അതുപോലെ ഒരു നൂല് ഇട്ടിട്ടുണ്ടേ, കണ്ടോ. വെച്ചിട്ട് ആ നൂലിനെ അകത്തോട്ടിടുന്ന കാര്യം ശ്രദ്ധിച്ചോണം. നൂലിൻ്റെ രണ്ടറ്റവും എടുത്ത് ഈ പീസിനകത്തേക്ക് വെച്ചിട്ടാണ് തയ്ക്കുന്നത്.
ഒന്ന് ഒരു പോയിന്റ് കൂടി ഇങ്ങോട്ട് വരാനുണ്ട്. നമ്മളിവിടെ തന്നെ ശരിയാക്കിയില്ലെങ്കിൽ പിന്നീട് ശരിയാക്കാൻ പറ്റത്തില്ല. അഴിച്ച് ശരിയാക്കാനൊക്കെ പോയാൽ പണി കിട്ടും. അതുകൊണ്ട് ഇവിടെ വെച്ച് നമുക്കത് തീർക്കാം. ഇവിടം വരെ കറക്റ്റ് കണ്ടോ, തയ്ച്ച് നിർത്തി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ആ മൂല രണ്ടും കട്ട് ചെയ്ത് കളയാം. എക്സ്ട്രാ നിൽക്കുന്നതെല്ലാം ഒരു കാലിഞ്ച് വിട്ട് കംപ്ലീറ്റ് കട്ട് ചെയ്ത് കളയുന്നു. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമുക്കവിടെ എല്ലാം ചെറിയ കട്ടിട്ട് കൊടുക്കണം. സ്റ്റിച്ചിൽ വീഴാതെ കട്ടിട്ട് കൊടുക്കണേ. എൻ്റെ കത്രികയുടെ അരികിലെ മൂർച്ച പോയി. എന്നിട്ട് നമ്മളിത് മറിച്ചിടുക. മറിച്ചിട്ട് നമുക്ക് ശരിയാക്കാം. അയ്യോ, നൂലൂരിപ്പോയി. കണ്ടോ, നൂല് കണ്ടോ? ആ നൂലെ പിടിച്ച് വലിക്കുമ്പം നോക്കിക്കേ നിങ്ങൾ, ആ കോർണർ നല്ല കറക്റ്റായിട്ട് കിട്ടി. എന്നിട്ട് നമുക്ക് അങ്ങ് ഊരിയം കളഞ്ഞാൽ മതി. പക്ഷെ ഇവിടുത്തെ ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ എടുത്ത് കളഞ്ഞു. കണ്ടോ? അപ്പം നമ്മുടെ കോളറ് ഈ രൂപത്തിൽ നമുക്ക് കിട്ടി. കണ്ടോ, നല്ലതായിട്ട് കിട്ടിയില്ലേ നമുക്ക്? ഇനി നമുക്കൊരു പണിയുള്ളത്, അതിൻ്റെ സെൻട്രൽ പോയിന്റ് നമ്മൾ കാണുന്നു. അതിന് മുമ്പ് തയ്ക്കാനുള്ള ആ ഭാഗത്തൊരു വരയിട്ട് കൊടുത്തേക്കണേ, എന്തേരെ ഉണ്ടെന്ന്. നമ്മൾ ആ ആദ്യം നിങ്ങൾ കോളർ നെക്ക്, റൗണ്ട് കോളർ നെക്ക് വെക്കുന്നത് പഠിക്കണേ. പഠിച്ചെങ്കിലേ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ. അപ്പം നമ്മുടെ കോളറിൻ്റെ, തയ്ച്ച കോളറിൻ്റെ കറക്റ്റ് മിഡ് പോയിന്റ് മധ്യഭാഗം നമ്മൾ കണ്ട് അടയാളപ്പെടുത്തി. അതുപോലെ ബാക്ക് പാർട്ടിൻ്റെ കറക്റ്റ് മിഡ് പോയിന്റിൽ നമ്മൾ ഒരു കട്ടിട്ടിട്ടുണ്ടായിരുന്നു. അവരെ രണ്ടിനെയും ചേർത്ത് വെക്കുക. നമുക്ക് വേണേൽ ചുമ്മാ ഒന്ന് നോക്കാം ഇത് കറക്റ്റ് ആകുമോന്ന്. ഉണ്ടോ, വളരെ കറക്റ്റായിട്ട് നമുക്ക് ഇത് കിട്ടും. ശരിയാണ്, കണ്ടല്ലോ നിങ്ങൾ. ഇതുപോലെ നമുക്ക് നമുക്ക് തയ്ച്ചെടുക്കാം. മുമ്പത്തെ പോലെ ഒന്നുകൂടെ ഞാൻ ഇവിടുന്ന് തയ്ച്ചു തുടങ്ങാവുവേ കേട്ടോ. ഒരരികും തയ്ച്ചു തുടങ്ങരുത് ആരും, നടുക്കും തന്നെ തയ്ച്ചു തുടങ്ങുക, ഇതാ നല്ലത്. നോക്കിയേ, നമ്മൾ ആദ്യം പശ വെച്ച് അടിച്ച ആ ആ കോളറിനെ മാറ്റി കൊടുത്തിട്ട് നമ്മൾ എന്തേരെ നമുക്ക് അടിക്കണോ ആ ഭാഗത്തോടൊരു നമ്മുടെ പേന കൊണ്ടോ ചോക്കിനോ ഒരു വര ഇട്ടിട്ട് കറക്റ്റായിട്ട് പിടിച്ച് പിടിച്ച് കൊടുക്കണം. ഒത്തി ഒരു കാരണവശാലും രണ്ടും വലിക്കരുത് കേട്ടോ. നെക്കും വലിക്കരുത്, ഇതും വലിക്കരുത്. അല്ലാതെ തന്നെ വെച്ച് പിടിച്ച് കൊടുക്കണം. അങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് തയ്ച്ച് മുമ്പേ ഒരു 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 നമ്മളിങ്ങനെ ഒരു കട്ടിട്ട് കൊടുത്തിട്ടല്ലേ ആ ഒന്നര ഇഞ്ച് മടക്കി മാറ്റിയത്. ആ കട്ടിൻ്റെ അവിടെ കറക്റ്റ് ചെന്ന് സൂചി കുത്തി നിർത്തണം കേട്ടോ. അവിടെ കെട്ടിട്ട് നമുക്കെടുക്കാം.
നോക്കിക്കേ, ഇത് ഒരു സ്വല്പം കൂടെ കയറി വരാനുണ്ട്. കണ്ടോ, ഇത് തിരിച്ച് മടക്കുമ്പോൾ നമുക്ക് കണ്ടറിയാം. ഒരു പൊടിക്ക് ഒരു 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 കാണിയുടെ അകലത്തിൽ ഇച്ചിരി തയ്ച്ച് കയറി വന്നാലേ കറക്റ്റായിട്ട് കൂട്ടിമുട്ടി നിൽക്കത്തുള്ളൂ. അതൊന്നുകൂടെ ഞാൻ തയ്ക്കുകയാണേ. തയ്ച്ചിടം തന്നെ, അഴിക്കൊന്നും വേണ്ട. ഇവിടെ ഒന്നുകൂടെ മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? കറക്റ്റ് പോയിന്റിലോട്ട് കൊണ്ട് കുത്തി നിർത്തി. ഓക്കെ, അപ്പം നമ്മൾ ആ മെഷർ ചെയ്തെടുത്തതൊക്കെ വളരെ കറക്റ്റായിരുന്നു. കണ്ടോ, തിരിച്ചിങ്ങനെ മടക്കിയാൽ നമ്മൾ ഇനി അടുത്ത തയ്ച്ച് വരണ്ടേ. ഇനി നമുക്ക് ആ സെൻട്രലിൽ നിന്ന് മറുഭാഗം കൂടെ തയ്ച്ചെടുക്കാം. ഇവിടെ തയ്ച്ച പോലെ തന്നെ അവിടെ നമുക്കിങ്ങനെ തയ്ച്ച് എടുക്കാം. അത് നമുക്ക് കൃത്യമായിട്ട് കിട്ടി. കണ്ടോ, ഇവിടെ നമ്മളിങ്ങനെ പിടിക്കണേ കൈ കൊണ്ടേ. തയ്ച്ച് വരുമ്പം തന്നെ കറക്റ്റായിട്ട് അവിടെ പിടിച്ചിട്ട് വേണം അടിച്ച് ഇറങ്ങി വരാനായിട്ട്. രണ്ടും കറക്റ്റായിട്ട് തയ്ച്ചു. ഇനി എന്നാ ചെയ്ത് നോക്കിയേ, കോളറിൻ്റെ ആ ക്യാൻവാസ് ഒന്നും ചെയ്യണ്ട, നല്ല വൃത്തിയായിട്ട് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് ചുമ്മാ ഇങ്ങനെ മടക്കി ഇങ്ങ് പിടിച്ചങ്ങ് തയ്ച്ചാൽ മതി. കറക്റ്റായിട്ടാണ് നിൽക്കുന്നത് അവിടെ. ഇങ്ങനെ നമുക്ക് ക്യാൻവാസ് കറക്റ്റായിട്ട് കൃത്യമായിട്ട് പിടിച്ചു കൊടുക്കണം, വലിക്കണ്ട. കണ്ടല്ലോ, ഇങ്ങനെ മടക്കി നമുക്കങ്ങ് തയ്ച്ചു പോകാം. മടക്കിയല്ല, ക്യാൻവാസിൻ്റെ അരികിലൂടെ തൂത്തൂത്തങ്ങ് കൊടുത്താൽ മതി. എന്നിട്ട് നിങ്ങൾ തയ്ച്ച് നോക്കണം കേട്ടോ. തയ്ച്ച് നോക്കിയിട്ട് കൃത്യമായ കമൻറ്റ് പറയണം. നമ്മുടെ തയ്യലൊക്കെ കഴിഞ്ഞു, കാണിക്കാം. നമ്മുടെ കോട്ട് കോളർ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. ഇതാണ് അതിൻ്റെ ശരിയായ ഷേപ്പ്. കണ്ടോ, ഇഷ്ടപ്പെട്ടോ? നമുക്കിനി ഇതിനെ ഒന്ന് മടക്കി, സാധാരണ എങ്ങനെ വരുമെന്ന് നോക്കി അതുപോലെ മടക്കിയെടുക്കാം. കൃത്യമായിട്ട് മടക്കി. ഈ ഷേപ്പൊക്കെ നമ്മളാണ് തീരുമാനിക്കുന്നത് എങ്ങനെ വരണമെന്ന്. ഇങ്ങനെ ശരിക്കും ഇങ്ങനെ നിൽ നിൽക്കണം ഇത്. കണ്ടോ, അങ്ങനെ നിൽക്കണമെങ്കിൽ നമ്മൾ അയൺ ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ഒരു ഒരു കൈ കൊണ്ടൊന്ന് തയ്ച്ച് വെക്കാം വേണമെങ്കിൽ. എവിടെയെന്നറിയാവോ? ഈ താഴത്തെ ചെറിയ കുഞ്ഞു കോളർ. എങ്കിൽ നമ്മുടെ പണി തീർന്നു. ഇത് ഞാനൊന്ന് അയൺ ചെയ്തു, നല്ലതായിട്ട് വന്നിട്ടുണ്ട്, നല്ല ഭംഗിയാണ്.
കണ്ടോ, ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം തയ്ക്കാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തരിക. നിങ്ങളുടെ ഫ്രണ്ട്സിനും വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കൃത്യമായ കമൻ്റ് അറിയിക്കുക. ഞാൻ നിങ്ങളെ താമസിക്കാതെ, ഒത്തിരി താമസിക്കാതെ ഒരു ചുരിദാറിന് കോളർ വെച്ച്, കോട്ട് കോളർ വെച്ച് തയ്ച്ച് കാണിക്കാം കേട്ടോ. ചുരിദാറിനോ നൈറ്റിക്കോ ഉറപ്പായിട്ടും. അപ്പോൾ എൻ്റെ കൈയൊക്കെ ദേ ഇങ്ങനെ ഫിനിഷ് ചെയ്തേക്കുന്നത്. ഇതൊരു ചെറിയ ഒരു ജീൻസ് ഇടാൻ കൊള്ളാവുന്ന പോലത്തെ ഒരു ഷർട്ട് മോഡലിലൊരു ടോപ്പാണ് തയ്ച്ചേക്കുന്നത്. ഇരുപത്തിയെട്ട് ഇഞ്ച് ഇറക്കമെടുത്ത്. ഇഷ്ടപ്പെട്ടോ?